ഹലോ ഗായ്സ്, അപ്പോ അവരവിടെ ഉണ്ട്. പതിനൊന്ന് പതിനൊന്ന് ആ പതിനൊന്നിലുണ്ട്. എല്ലാരും പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതിൽ കോമഡി എന്താന്ന് വെച്ചാൽ ഇവരെല്ലാരും സ്ലീപ്പറിലും ഞാൻ ഞാൻ എ സിയിലും.
വേറെ പതിനൊന്ന്.
ഞാൻ അതാ എനിക്ക് മാന്യം ബാധിച്ചാലും ഞാൻ അതിൽ തന്നെ ബുക്ക് ചെയ്തു.
സാമ്പത്തിക മാന്ദ്യം ബാധിച്ച
അപ്പോ ഛെ, ഓ, ഉണ്ടായി.
അഹങ്കാരം.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വ്ലോഗ് ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് ഒരു നീണ്ട വ്ലോഗായിരിക്കും. ഒരു വെഡിങ് വ്ലോഗാണ്. അപ്പം വെഡിങ് നമുക്ക് തമിഴ്നാടാണ്, ടു സ്റ്റേറ്റ്സ് വെഡിങ് ആണ് നമുക്ക്. അത് കാരണം അതിന് പോകാൻ വേണ്ടി റെഡിയാവണം. വണ്ടി ഇപ്പൊ എടുക്കാം. അതിന് മുമ്പ് ഞാൻ പോയി സെറ്റിൽ ആവട്ടെ. ഞാൻ അവരുടെ അതിനകത്ത് നോക്കിയതാണ്. Okay, bye. ഇവളാണ് കല്യാണം പെണ്ണെന്ന് പോലും.
അതാ പിള്ളേരെ എല്ലാരെയും മോളിൽ കേട്ടിട്ട്
തിരിച്ചു വരുമ്പോ അപ്പൊ ആര് പറഞ്ഞു കൊടുക്കും ഇതൊക്കെ? കരയാൻ റെഡിയാണോ?
എന്തിനാ കരയാനൊന്നും സമയമില്ല, ഇഷ്ടംപോലെ പണിയാ.
ഹലോ ഗൈസ്, അപ്പോ നമ്മള് ഇവിടെ തിരുവാരൂർ എത്തിയിരിക്കുകയാണ്. ഹലോ, ആ അപ്പൊ നമ്മള് റീച്ച് ആയിട്ടുണ്ട്. ശിവനെ കണ്ടുപിടിച്ചു. ബാക്കിയുള്ളവരെല്ലാം വണ്ടി കയറാൻ വേണ്ടിട്ട് പോയിരിക്കുകയാണ്. അപ്പോ നമ്മളിവിടെ ഇവിടുന്ന് ഇനി നമ്മള് നേരെ ആ, കല്യാണം എവിടെയാണോ എന്തോ എങ്ങോട്ടെങ്കിലും ഒക്കെ പോകണം. ബാക്കി എല്ലാവരും വഴിയെ കാണിച്ചത്. ടൻ ടൻ ടൻ, മണവാട്ടി സ്പോട്ട്.
വന്നു ചേരാത്തു ആളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്തു
വരേ, വാ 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 വാ.
അനുരാഗ കരുത്തിൻ വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരുത്തിൻ
എങ്ക വാ.
ആരാധികേ വന്നു വരും വഴിയരികെ.
ഗൈസ്, നമ്മൾ സ്റ്റേയുടെ അവിടെ എത്തിയിരിക്കുകയാണ്. സെറ്റിലായിട്ട് കാണിച്ചു തരാം. മാപ്പിള മാപ്പിളയുടെ കൈ പാര് പ്രകാശ് മായ പി എം. സോ നമ്മുടെ പ്ലാൻ മാറി ചെറുതായിട്ട്. നമ്മള് ആ, ഈ സാധനങ്ങൾ വേറെ റേറ്റ് ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അത് മാറ്റി ഞങ്ങളിപ്പോ കല്യാണം കൊലുസെടുക്കാന്ന് വിചാരിച്ചു. കൊലുസെടുക്കാൻ വന്നിരിക്കുകയാണ്. ഇല്ല, நான் இதனாலதான் இந்த പ്രോബ്ലം എല്ലാം കാമിങ്ങ. ഇല്ല, കുളിസീനെടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ നമ്മള് ഇത് നമുക്ക് ഇട തൂർന്ന കാർക്കൂന്തൽ ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഞാനത് കളർ ചെയ്തതാ. ഇല്ല, നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ട്രാവലർ. ഓ പല നിറഞ്ഞു നിൽക്കുന്നു.
റൊമാൻറ്റിക്.
ഹലോ, അപ്പൊ നമ്മളെത്തി. ഇതാണ് മായ മണ്ഡപം, കല്യാണ മണ്ഡപം. അവിടെ മായ പോകുന്നത്. അപ്പൊ നമ്മൾ കഴിക്കാൻ വേണ്ടി പോയ എന്താ എന്തോ താഴെ പോയിട്ട് വരാം. Come on, guys. അവിടെ ഇത് സാമ്പാർ സാധനമല്ല, ബിരിയാണി.
அந்த மாதிரி தமிழ்ல மலையாளத்துல പറയുന്നു.
D J D J D J D J.
அதான் பாட்டு கே பாட்டு கேட்டா நான் எப்படி பாடுறேன்னு உங்களுக்கே தெரியும்ல.
அதெல்லாம் இல்ல, இன்னைக்கு பொண்ணு
பண்ண முடியாது. சாரி, இல்ல ஆக்சுவலி பிரைட் மாதிரி சத்தியமா ஃபீல் ஆகல, பிரைட்ஸ் மெயின் மாதிரி தான் இருக்கு. இதுதான் மூணு மாசம் நான் இதெல்லாம் சொல்லிட்டு இருக்கேன். சத்தியமா பிரைட் போல ஒன்றும் இல்ல, பிரைட்ஸ் மெயின் அது மாதிரி.
அதான்.
மேக்கப் போட்டு தேய்ச்சிட்டு வந்துட்டிല്ല, അതാണ് മെയിൻ. ആ ചേച്ചി ആദ്യം വരട്ടെ, ആ ചേച്ചി ആദ്യം വരട്ടെ. ആ ചേച്ചി വന്നതിന് ശേഷം നമ്മ என்ன பண்ணலாம் அப்படின்னு பார்க்கலாம். ஓகேவா?
ஓகே.
അവിടെ ഇപ്പോഴാ.
മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നു. റിസപ്ഷന് നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോവാണ്. മായ തമിഴ്നാട്ടിലാണ് കിട്ടുന്നതെന്ന് മറന്നുപോയി. കൊറിയൻ കരിയായിട്ടാ പോന്നിരിക്കുന്നത്. ഹലോ, അപ്പോ നമ്മള് റിസപ്ഷൻ ലുക്ക് ഇതാണ്. റിസപ്ഷൻ ആണോ ചന്ദനം വെക്കുവാണോ ഡി ജെ ആണോ ഒന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് ഒരു അവിയൽ പരുവത്തിലുള്ള ലുക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. This is it, എന്റെ costume. This is Shiva's costume. അങ്ങനെ ഇവർ ഡി ജെ പോലെയും ഞാൻ ട്രഡീഷണൽ കം ഡി ജെ പോലെയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും റെഡിയായി. നമുക്കിപ്പോ വണ്ടി വന്നു. ഞങ്ങൾ എന്നിട്ട് ആ, നേരെ അവിടെ പോയിട്ട് ഇനി അവിടെ ഉള്ളതെല്ലാം കാണിച്ചു തരാം. അയ്യോ വിഷയം മായ തന്നെ.
ஐஸ் க்ளோஸ் பண்ணிக்கோ. கொஞ்சம் லைட்டா சின் அந்த நெத்தி சுட்டி மட்டும் லைட்டா நோக்கி right.
கூப்பிட்டு போலாமா?
Yeah, okay, fine.
யார் எடுக்கிறதுன்னு பாரு.
Maya, eyes open பண்ணி டேரக்டா கேமரா பாரு. கேமரா பாரு, கேமரா பாரு.
பாக்கல உன்னோட ஆட்டத்தை. ஒன் மோர் போதும்.
ஃபேஸ் டு ஃபேஸ் பார்க்கணுமா?
வா ஆடியன்ஸ்.
ഇന്ത്യ
ஹலோ சொல்றா.
പതിനേഴ് തികയാത്ത പാൽക്കാരൻ പയ്യനെ നിങ്ങളെല്ലാരും കൂടെ. The atrocities.
பாவம் என் வாழ்க்கை முழுக்க நீ வந்தா இனிக்கும் காதல் கப்பல் ஏறி போவோமா. நான் எப்படி இருக்கேன் வீடியோல?
நீ இங்கதான் வரணும்.
சிரிடி கனவுல
ஆகல.
சிரிடி கனவுல ஹார்ட்பீட் சிரிடி. அடடா நான் கவிஞன், உன்னை பார்த்து கெட்டு போன கவிஞன். ஹானஸ்டா நான் பேசவா இல்லை இதே போதுமா? ஓ my darling, புது கணக்கெல்லாம் பெண்டிங்.
இங்க
ஓ கோரஸா நான் கேட்கவா? எஸ்ஸா எஸ்ஸா நோவா எஸ்ஸா அழகியே, marry me marry me அழகியே, get high with me அழகியே, marry me don't worry அழகியே, ஏ அழகியே. ഇതൊക്കെ ഇപ്പഴേ ഇട്ടോണ്ട് എന്ത് എനിക്ക് സങ്കടം വരുന്ന പിന്നിടാൻ പറ ഡി ജെ.
இப்ப நம்ம அங்க இறங்கும் போது இங்க வந்துடும்ல.
வந்திருக்கோம் இல்லையா? சரி, அவங்களுக்கு பிளான் பிளான் என்ன எதுவும் சொல்லாத தயவு செஞ்சு.
போடும்போது வருவோம்.
ഡേ വൺ കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ രാത്രിയായപ്പോൾ കുറച്ച് കള്ളക്കടത്ത് പോയിട്ട് ഇറങ്ങിയതാണ്. ബൈ. ഹലോ ഗൈസ്. നീ ഫോക്കസ് ഇട്ടിരിക്കാൻ. ആ വന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും മാത്രം ഇരുന്നിട്ട് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, മായ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് ഹോട്ടലിന്റെ അവിടെ നിന്ന് പൂ വാങ്ങണം, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്.
എ സി ബസ് ഉണ്ടായിരുന്നു. ഞാനിപ്പം നോക്കിയപ്പോഴേ എറണാകുളത്തേക്ക്
ആ
ബുക്ക് ചെയ്തപ്പോൾ.
നന്നായിട്ടുണ്ട്. എത്ര മണിക്ക് നീ എഴുന്നേറ്റു? നന്നായിട്ടുണ്ട്. மேக்கப் ஆர்டிஸ்டோட இருபதாயிரம் ரூபாய் சம்பளம் எனக்கு. இவனுக்கு மைமுக்கு மேக்கப் போட்டதுதான் ஞாபகம் இருக்கு.
ദക്ഷ എടാ ദക്ഷിണ എവിടെ? இது ரெண்டும் இப்ப குடுக்கணுமா இல்ல?
இல்ல இல்ல இல்ல, இதை முடிச்சுட்டு வந்ததுக்கு அப்புறம். ஐயோ, எனக்கு ஒரு மாதிரி இருக்கே.
ஏய், சண்டை போடாத. ஏய் ஏய், ஏய், ஏய்! போடவே இல்லையா? ஏய், ஏய், ஏய்! மாயா எடுத்து.
ഹലോ, അപ്പം മായ അവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മായയുടെ കല്യാണം കഴിഞ്ഞു. ഞങ്ങള് ഡ്രസ്സൊക്കെ മാറി. ഇവര് മാറിയില്ലേ ഭ്രാന്തന്മാർ? ഞങ്ങള് മാറി ഞങ്ങള് മാറി വേളാങ്കണ്ണി വന്നു. മായനെ കെട്ടിച്ചു കൊടുത്തടത്തൊന്നും ഒരു മണിക്കൂറേ ഉള്ളൂ. സോ ഞങ്ങൾ വേളാങ്കണ്ണി സന്ദർശിക്കാൻ പോവാണ്. ശിവകാർത്തികേയന്റെ അവസ്ഥ ഇരു നമ്മളിപ്പോ കണ്ടത് അതാണ് പുതിയ ചർച്ച് വേളാങ്കണ്ണിയുടെ. ഇതാണ് പഴയ ചർച്ച്. ഇവിടെ ദാ ഇങ്ങനെ നടുക്ക് മണ്ണിട്ടിട്ടുണ്ട്. ഇവിടെ നേർച്ചയാണ്, ഇങ്ങനെ മുട്ടിലഴഞ്ഞഴഞ്ഞഴഞ്ഞ് അങ്ങ് വരെ പോവുക എന്നുള്ളത്. നടന്നു കഴിഞ്ഞ എന്റെ അമ്മോ. സൂര്യ அந்த நெட்டில போட்டல அது கலட்டி யோசிக்கணும்.
ஐ மீன் இப்படி காட்டு, அதெல்லாம் எனக்கு பார்க்க வேணாம், லைவா தான் பார்க்கணும்.
ഇനിതാ അടിക്കടി മായ അങ്ക വരുമല്ലോ. സോ സുഹൃത്തുക്കളെ, നമ്മുടെ വ്ലോഗ് ഇവിടെ എൻഡാകുകയാണ്. The end. നമ്മള് തിരുത്തിരുപ്പൂണ്ടി റെയിൽവേ സ്റ്റേഷൻ വന്നു. റെയിൽവേ സ്റ്റേഷൻ അടുത്ത് അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും ഇറങ്ങി, എല്ലാരും ട്രെയിനിൽ കയറി ടാറ്റ ബൈ ബൈ. ട്രെയിനിൽ കയറി എല്ലാരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്. കല്യാപ്പന്നെ നമ്മളെ പറഞ്ഞ് യാത്ര അയക്കാൻ വേണ്ടി വന്നു. മാപ്പിള അട്രോസിറ്റി.